അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്സഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റഹ്മാനായ റബ്ബ് അവൻ്റെ ഈ ഭവനത്തിൽ നാം ഒരുമിച്ച് കൂടിയതിനെ നമ്മിൽ നിന്നും കബൂലാക്കട്ടെ. നമ്മിൽ നിന്നും സംഭവിച്ച എല്ലാവിധ തെറ്റുകുറ്റങ്ങളെയും അവൻ്റെ മഹളായ ഫളല് കൊണ്ട് വിട്ടുപുറത്തു മാപ്പാക്കി തരട്ടെ. സ്വർഗം നൽകി സന്തോഷിപ്പിക്കട്ടെ. നരകത്തെ തൊട്ട് അകറ്റി നിർത്തട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. രണ്ട് തരം കച്ചവടക്കാരെ നമ്മൾ പരിചയപ്പെടുക. ഒരാളുടെ കച്ചവടം, അയാൾ ദിവസവും അയാൾക്ക് വരുന്ന വരുമാനം അയാൾ പെട്ടിയിലിടുന്നു. അയാൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ആ പെട്ടിയിൽ നിന്ന് പൈസ എടുത്തിട്ട് പോയിട്ട് വാങ്ങിക്കൊണ്ടുവരുന്നു. പിന്നെ ഇതിങ്ങനെ തുടർന്നു കൊണ്ടിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ കൃത്യമായ വരവോ ചെലവോ, എത്രത്തോളമാണ് എനിക്ക് ഇന്നത്തെ ദിവസത്തെ വരുമാനം, അല്ലെങ്കിൽ ഈ ആഴ്ചയിൽ അല്ലെങ്കിൽ ഈ മാസത്തിലെ വരുമാനം എന്നോ ചെലവോ എന്നോ കൃത്യമായ കണക്ക് അയാളുടെ കയ്യിലില്ല. അയാൾ ദിവസവും ആൾക്കാർ സാധനം വാങ്ങാൻ വേണ്ടി തരുന്ന പൈസ പെട്ടിയിലിടുന്നു. എന്തെങ്കിലും ആവശ്യമുണ്ടാകുമ്പോൾ അയാൾ കൊണ്ടുപോയി സാധനം വാങ്ങുന്നു. മറ്റൊരാളെ സംബന്ധിച്ചിടത്തോളം അയാൾ വളരെ കൃത്യമായി ഓരോ ദിവസവും അയാൾക്ക് കിട്ടുന്ന വരുമാനം അയാൾ രേഖപ്പെടുത്തുന്നു, ചെലവ് അയാൾ രേഖപ്പെടുത്തുന്നു. കൃത്യമായിട്ട് എല്ലാതും കണക്ക് പ്രകാരം അയാൾ മുന്നോട്ട് നീക്കുന്നു. ഇതിൽ ആരുടെ കച്ചവടം വിജയിക്കാനാണ് സാധ്യത? തീർച്ചയായിട്ടും കൃത്യമായി കണക്ക് സൂക്ഷിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളമാണ്. കാരണം തൻ്റെ വരവിൽ കവിഞ്ഞ ചെലവ്, തൻ്റെ ആസ്തിയിൽ കവിഞ്ഞ ബാധ്യത, ഇതൊക്കെ ഒരു കച്ചവടത്തെ തകർക്കുമെന്നതുപോലെ തന്നെ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന് കൃത്യമായ ധാരണകൾ വേണം. അവൻ്റെ നന്മയും തിന്മയും അവൻ്റെ വരവ് ചെലവുകളായിട്ട് അവൻ മനസ്സിലാക്കണം. ഒരു ദിവസം എൻ്റെ ജീവിതത്തിൽ എത്ര നന്മകൾ കടന്നു വരുന്നു, പള്ളിയിലേക്ക് അങ്ങനെ പോകുന്നു, നിസ്കരിക്കുന്നു, സക്കാത്ത് കൊടുക്കുന്നു, അങ്ങനെ നന്മകൾ ഇങ്ങനെ ചെയ്യുന്നുണ്ട്, യഥേഷ്ടം തിന്മകളും ചെയ്യുന്നു. ഒരു കൃത്യമായ കണക്കൊന്നുമില്ല. ഇങ്ങനെ പോകുന്നവനായിരിക്കുമോ? അതല്ല, എല്ലാ ദിവസവും തൻ്റെ തിന്മകളേക്കാൾ കൂടുതൽ നന്മകൾ ജീവിച്ച് മാത്രമേ അന്നത്തെ ദിവസം കഴിഞ്ഞു പോകൂ എന്നൊരാൾക്ക് നിർബന്ധമുണ്ട്. ആരുടെ നന്മയായിരിക്കും ഏറ്റവും കൂടുതൽ ഉണ്ടായിരിക്കുക? സ്വാഭാവികമായും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, നന്മകൾ എല്ലാ ദിവസവും കൂടുതലായി ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളമാണ്. അതുകൊണ്ടാണ് മഹത്തുക്കൾ നമുക്ക് പഠിപ്പിച്ചു തന്നത്, ഹാസിബു കബില അൻ തുഹാസബു. നിങ്ങൾ ഓരോരുത്തരും സ്വയം ഒരു ഓഡിറ്റിങ്ങിന് വിധേയരാവണം. നമ്മൾ ഏത് കമ്മിറ്റിയാണെങ്കിലും ഏത് സാമ്പത്തികമായ കാര്യങ്ങളിൽ ഇടപെട്ട ഒരു കമ്മിറ്റിയാണെങ്കിലും നമ്മളൊരു ഓഡിറ്റ് തയ്യാറാക്കുമല്ലോ. മൊത്തത്തിൽ അതിൻ്റെ വരവും ചെലവും അതിൻ്റെ ബാധ്യതയും ഇനി നമുക്ക് നൽകാനുള്ളതും കിട്ടാനുള്ളതൊക്കെ നമ്മൾ കണക്കാക്കും. എന്നതുപോലെ തന്നെ നാം ഓരോരുത്തരും നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ ദിവസത്തെയും ഓഡിറ്റ് നമ്മൾ ചെയ്യണം. ഇന്നേ ദിവസം എനിക്ക് നന്മയാണോ കൂടുതലുണ്ടായിട്ടുള്ളത്, തിന്മയാണോ കൂടുതലുണ്ടായിട്ടുള്ളത്? മഹാന്മാരായ പല ആളുകളുടെയൊക്കെ അവരത് ചെയ്യാതെ രാത്രി ഉറങ്ങാറില്ലായിരുന്നു എന്നൊക്കെ നമുക്ക് കാണാൻ കഴിയും പലരുടെയും ചരിത്രത്തിൽ. ഓരോ രാത്രിയും ഉറങ്ങാൻ കിടക്കും, ഇന്നിപ്പോൾ എൻ്റെ ജീവിതത്തിൽ നന്മയാണോ കൂടുതലുണ്ടായത്, തിന്മയാണോ കൂടുതലുണ്ടായത്? തിന്മയാണ് കൂടുതലുണ്ടായത് എങ്കിൽ അതിനെ മായ്ച്ചു കളയുന്ന നന്മകൾ ചെയ്തുകൊണ്ടായിരിക്കും അവരൊക്കെ അവരുടെ രാത്രി അവർ ഉറങ്ങാൻ കിടന്നിരുന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയും. പരിശുദ്ധമായിരിക്കുന്ന ഖുർആനിൽ നമുക്ക് വളരെ വ്യക്തമായി നമ്മുടെ ഓരോ ദൈനംദിന ജീവിതത്തിൻ്റെയും കണക്കുകളെ നമ്മെ ബോധ്യപ്പെടുത്തുകയും ആ കണക്കുകൾ രേഖപ്പെടുത്തിയ കിതാബ് നമ്മുടെ കയ്യിൽ തരും. അമ്മാമൻ ഊത്തിയ കിതാബുഹു ബിയമീനിഹി ഫസൗഫ യുഹാസബു ഹിസാബൻ യസീറ. നന്മകൾ മുൻതൂക്കമുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ കിതാബ് നൽകപ്പെടുക അവരുടെ വലം കൈയിലാണ്. മുൻഭാഗത്തിലൂടെ അവരുടെ വലം കൈയിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ കിതാബ് നൽകപ്പെടും എന്നുള്ളതാണ്. ഇനി അതല്ല, നേരെ തിരിച്ചാണെങ്കിലോ, ഇവൻ്റെ തിന്മകളാണ് വർദ്ധിച്ചിട്ടുള്ളതെങ്കിലോ, വറാ അൽഹിരിഹി, അവൻ്റെ പുറകുവശത്തിലൂടെ വസൗഫ യദ്ഉ സുബൂറൻ വയസ്ലാ സഈറ, പിന്നീട് അവന് വളരെ പ്രയാസകരമായിരിക്കുന്ന ഒരു ജീവിതമായിരിക്കും ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. ഭൗതികമായി തന്നെ അങ്ങനെയാണല്ലോ. ഇത്തരത്തിൽ ഒരു അന്തവും കുന്തവും ഇല്ലാതെ കടം വാങ്ങി നമ്മളിങ്ങനെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ബാധ്യതകൾ പേറി എൻ്റെ നന്മകളേക്കാൾ എൻ്റെ വരവിനേക്കാൾ കൂടുതൽ എനിക്ക് ബാധ്യതകളാണ് എന്നുള്ള തിരിച്ചറിവില്ലാതെ ഇങ്ങനെ യഥേഷ്ടം ചെലവാക്കി കടം വാങ്ങി ഇങ്ങനെ പോയി കഴിഞ്ഞാൽ എന്താ ഉണ്ടാകുക? അവസാനം വലിയ കടബാധ്യതയിലും അരക്ഷിതാവസ്ഥയിലും അതുപോലെ തന്നെ അടിയന്തരാവസ്ഥയിലേക്കൊക്കെ നമ്മൾ പോകുമല്ലോ. ഇപ്പോൾ നമ്മുടെ പല ഗവൺമെൻറ്റുകളുടെയും കണക്കുകൾ നമ്മൾ എടുത്തു നോക്കിയാൽ എന്താ ഗവൺമെൻറ്റുകളുടെ കണക്കിൻ്റെ ഒരു എന്താ കടത്തിൻ്റെ ഒരു പ്രത്യേകത, അത് എടുത്ത ആൾക്കാർക്ക് തിരിച്ചടക്കണ്ട, അതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓരോ മാസവും കോടിക്കണക്കിന് പൈസ എന്തായിക്കൊണ്ടിരിക്കുന്നു, കടം ഇങ്ങനെ വാങ്ങിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെ കടം, കേരള ഗവൺമെൻറ്റിനടക്കം 2 ലക്ഷത്തില്ലാനും കോടി, അത്രത്തോളം കോടി രൂപയാണെന്ത് മൊത്തത്തിലുള്ള കടം. ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെ മൊത്തത്തിലുള്ള കടം നമ്മൾ ഓരോരുത്തരും $2000, അതായത് 1.5 ലക്ഷത്തോളം രൂപ നമുക്കെല്ലാവർക്കും ഇപ്പോൾ കടമുണ്ട് എന്നാണ് ഗവൺമെൻറ്റിൻ്റെ മൊത്തം കടം എടുത്തു. ഞാൻ രാഷ്ട്രീയം പറയാനല്ല, അതായത് നമ്മൾക്കൊരു കൃത്യമായ കണക്കില്ലാതെ കാര്യങ്ങൾ കൈവിട്ടു പോയി കഴിഞ്ഞാൽ പിന്നീട് അതെന്താകും, ഒരു അരക്ഷിതാവസ്ഥയിലേക്ക് നീങ്ങുകയും പിന്നീട് അതെന്താകും, ഡിപ്രഷനിലേക്ക്, അല്ലെങ്കിൽ നമ്മളെന്താ പറയുക, സാമ്പത്തികമായിരിക്കുന്ന അടിയന്തരാവസ്ഥയിലേക്കൊക്കെ പോകുന്നത് പോലെ വിശ്വാസപരമായ നമുക്കൊരു അടിയന്തരാവസ്ഥ ഉണ്ടാകും. എന്ന് പറഞ്ഞാൽ നമ്മുടെ തിന്മകൾ വർദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കിതാബ് നൽകപ്പെടുന്ന ആ ഒരു സാഹചര്യം വളരെ ഗൗരവമായി നമ്മൾ കാണേണ്ടതാണ്. ഫമയ്യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറ. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ചെയ്യുന്ന ചെറിയൊരു നന്മയാണെങ്കിലും ഒരു അണുമണി തൂക്കം അത്ര അളവുള്ളൊരു നന്മ, ഒരാളെ നോക്കി ഒരു പുഞ്ചിരിച്ചു, അല്ലെങ്കിൽ വഴിയിൽ കാണുന്ന ഒരു ബുദ്ധിമുട്ടിനെ എടുത്ത് മാറ്റി. ഇങ്ങനെ വളരെ നിസ്സാരമായി നമുക്ക് തോന്നിയേക്കാവുന്ന നന്മകൾ ചെയ്താൽ അതുപോലും നമ്മൾ രേഖപ്പെടുത്തും. അത് പ്രകാരം തന്നെ വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറ, നമ്മൾ വളരെ നിസ്സാരമായി ഒരാളെ പരിഹസിച്ചൊന്ന് ചിരിച്ചു, അല്ലെങ്കിൽ കോപത്തോടെ ഒന്ന് നോക്കി, ഇങ്ങനെയൊക്കെ നമ്മളിൽ നിന്നുണ്ടാകുന്ന ചേഷ്ടകൾക്കും വളരെ നിസ്സാരമായ ഒരു അണുമണിത്തൂക്കം പോലുമാണെങ്കിലും അത്രയും തിന്മകളെയും നമ്മൾ നേരിടേണ്ടി വരും. അപ്പോൾ എല്ലാം വളരെ കൃത്യമായി റെക്കോർഡ് ചെയ്യപ്പെടുന്നുണ്ട്. നമുക്കറിയാം, മാ യൽഫിദു മിൻ ഖൗലി ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്, നമ്മളെപ്പോഴും ഓതുന്ന ആയത്താണല്ലോ. നമ്മൾ ഉച്ചരിക്കുന്ന, നമ്മൾ പറയുന്ന ഓരോ കാര്യങ്ങളെയും രേഖപ്പെടുത്തി വെക്കപ്പെടുകയാണ്. അപ്പോൾ നാളെ ഹിസാബിൻ്റെ സമയത്ത് വരുമ്പോൾ നമുക്ക് നമ്മുടെ നന്മകൾ എന്ത് ചെയ്യണം? കരം തൂങ്ങണം. അതിന് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയും? അതിന് നമ്മുടെ തിന്മകളെ, നമുക്ക് സ്വാഭാവികമാണ്, മനുഷ്യ സഹജമായിക്കൊണ്ട് തിന്മകൾ നമ്മിൽ നിന്ന് സംഭവിക്കും. ആ തിന്മകൾ, കടങ്ങൾ, തിന്മകളെ നമുക്കൊരു കടത്തിനോട് ഉപമിക്കാം. ആ കടത്തിനെ വീട്ടാനുള്ള അല്ലെങ്കിൽ ആ കടത്തിനെ ഇല്ലായ്മ ചെയ്യാനുള്ള പണികൾ നമ്മൾ എടുക്കണം. നമ്മുടെ തിന്മകൾ നമ്മുടെ കടങ്ങളാണ് എന്ന് വിചാരിക്കുക. അപ്പോൾ എന്ത് വേണം? ഒന്നാമതായിട്ട് ഇസ്തിഗ്ഫാർ നമ്മൾ ചെയ്യുക. മഗ്ഫിറത്തുണ്ട്, അഫുവുണ്ട്. അള്ളാഹു തആല നമ്മുടെ പാപങ്ങൾ പുറത്തു തരുന്ന, നമ്മുടെ തിന്മകൾ നമ്മളിൽ നിന്ന് മായ്ച്ചു കളയുന്ന രണ്ട് രീതിയാണ്. ഒന്ന് മഗ്ഫിറത്തുണ്ട്, ഒന്ന് അഫു ചെയ്യലുണ്ട്. എന്താ മഗ്ഫിറത്ത് എന്ന് പറഞ്ഞാൽ? മഗ്ഫിറത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അള്ളാഹു പടച്ചോനെ നീ എനിക്ക് ചെയ്ത പാപം പുറത്തു തരണേ എന്ന് പറയുമ്പോൾ നമ്മളെ രേഖയിൽ അതുണ്ടാകും. മഗ്ഫിറത്ത് എന്ന് പറയുമ്പോൾ നമ്മുടെ രേഖയിൽ അതുണ്ടാകും, പക്ഷെ അത് മറച്ചു വെക്കും, അതവിടെ ഉണ്ടാകും. അഫു എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, അത് രേഖയിൽ നിന്ന് തന്നെ എന്ത് ചെയ്യും? മായ്ച്ചു കളയും. അപ്പോൾ പരിശുദ്ധമായിരിക്കുന്ന റമദാനിൻ്റെ ഈ അവസാനത്തെ 10 ദിനങ്ങളിലേക്ക് നമ്മൾ കടക്കുമ്പോൾ മഗ്ഫിറത്തിനെയും അഫുവേയും, അല്ലാഹുമ്മ ഇന്നക അഫുവൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി, അഫുവാണ് മഗ്ഫിറത്തിനേക്കാൾ വലിയ സ്ഥാനമുള്ളത് എന്നാണ്. നമ്മുടെ രേഖയിൽ തന്നെ അല്ല, മറ്റേതെന്താകും? നാളെ ഹിസാബിൻ്റെ സന്ദർഭത്തിൽ ഓരോരുത്തരെയും വിളിച്ച് അവരുടെ കിതാബുകൾ അവർക്ക് നൽകി അവരോട് വായിക്കാൻ പറയുമെന്നാണ്. ആ വായിക്കേ, എന്തൊക്കെയാണ് ഈ ദുനിയാവിൽ ചെയ്തത്, നിൻ്റെ റെക്കോർഡുകൾ പരിശോധിച്ച് നോക്ക്. അങ്ങനെ അങ്ങനെ ഓരോരുത്തരെ കൊണ്ട് അവർ ചെയ്ത നന്മയും തിന്മയുമായ കാര്യങ്ങൾ ഇങ്ങനെ വായിക്കപ്പെടും. ജനസമക്ഷത്തിൽ വെച്ചുകൊണ്ടായിരിക്കും ഓരോരുത്തരെയും വായിക്കപ്പെടുക. അങ്ങനെ വായിക്കുമ്പോൾ അള്ളാഹു മഗ്ഫിറത്ത് നൽകിയ ഒരാളെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ ഓരോരു തിന്മ ചെയ്തു, അത് അള്ളാഹു മഗ്ഫിറത്ത് ചെയ്യുകയാണെങ്കിൽ അത് വായിക്കണ്ട, അതവിടെ നിന്നോട്ടെ, അടുത്തത് വായിച്ചാൽ മതി, അത് കണക്കി കൂട്ടണ്ട. ഇതാണ് മഗ്ഫിറത്ത്. അഫു എന്ന് പറഞ്ഞാൽ എന്താണ്? അങ്ങനെ നമ്മൾ ചെയ്ത ഒരു തെറ്റ് തന്നെ അള്ളാഹു തആല അതിൽ രേഖപ്പെടുത്തിയിട്ടില്ല, അത് ഇന്ന് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഇതാണ് അഫു എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇത് നമ്മൾ സമ്പാദിക്കേണ്ട അതിൻ്റെ ഒരു ഓഫർ കാലഘട്ടമാണ് ഈ സമയം. നമ്മുടെ സീസണാണ്, നമ്മുടെ കച്ചവടത്തിൻ്റെ സീസണാണ്, നന്മയുടെ കച്ചവടത്തിൻ്റെ സീസണാണ് പരിശുദ്ധമായിരിക്കുന്ന റമദാൻ. ഈ മാസത്തിൽ നമ്മൾ പരമാവധി നമ്മുടെ നന്മകളിലേക്ക് നമ്മൾ എന്ത് ചെയ്യണം? അല്ല, ഏതൊരു കച്ചവടക്കാരനും അയാളുടെ നഷ്ടം നികത്തുന്നതും അയാളുടെ മറ്റു മാസങ്ങളിലുള്ള ബാധ്യതകൾ തീർക്കുന്നതും അയാളുടെ സീസൺ ടൈമിലാണല്ലോ. ഒരു വിശ്വാസിയുടെ സീസൺ എന്ന് പറഞ്ഞാൽ സീസണൽ ഭക്തി എന്നല്ല ഉദ്ദേശിക്കുന്നത്, നമ്മുടെ നോമ്പിന് മാത്രം അതല്ല പറഞ്ഞത്. മറിച്ച് റമദാൻ അല്ലാഹു തആല പ്രത്യേകമായിരിക്കുന്ന ഓഫറുകൾ നമുക്ക് നൽകുമ്പോൾ ആ മറ്റു മാസങ്ങളുണ്ടാകുന്ന നമ്മുടെ നികത്തരം, നമ്മുടെ കഷ്ടങ്ങളും നഷ്ടങ്ങളും ഒക്കെ നികത്താനുള്ള അവസരമായി നമ്മൾ ഈ ഹിസാബ് നമ്മളെ സ്വന്തം വിചാരണം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പരിശ്രമിക്കണം. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അൽ കയ്യിസു, യഥാർത്ഥ ബുദ്ധിമാൻ എന്ന് പറഞ്ഞാൽ ആരാണവൻ? മൻ ദാന നഫ്സഹു വ അമില ലിമാ ബഅദൽ മൗത്ത്. അവൻ്റെ ശരീരത്തിനെ ദാന നഫ്സുഹു എന്ന് പറഞ്ഞാൽ അവൻ്റെ ശരീരത്തിനെ അവൻ ഹിസാബ് നടത്തി ദുനിയാവിൽ വെച്ച് തന്നെ ഖിയാമത്ത് നാളിൽ അവന് ഹിസാബ് നടത്തപ്പെടുന്നതിന് മുൻപ് ഇവിടെ വെച്ച് തന്നെ അവൻ്റെ സ്വന്തം ശരീരത്തെ അവൻ വിചാരണ നടത്തിയവനാണ് യഥാർത്ഥ ബുദ്ധിമാൻ. എന്നാൽ ബുദ്ധിയില്ലാത്തവനാരാണ്? മൻ അത്ബഅ നഫ്സഹു ഹവാഹ വ തമന്ന അലല്ലാഹ്. ഓൻ തോന്നിയതുപോലെ ഓൻ്റെ ഇഷ്ടപ്രകാരം ഇവിടെ ജീവിച്ചിട്ട് പോയി, ഫുൾ എൻജോയ്മെൻറ്റ്, ഫുള്ള് രസം, അവൻ്റെ ഇഷ്ടപ്രകാരം. അവന് തോന്നുമ്പോൾ നിസ്കാരം, അവന് തോന്നുമ്പോൾ നോമ്പ്, അവന് തോന്നുമ്പോൾ തറാവീഹ്, തോന്നുമ്പോൾ തോന്നുമ്പോൾ അവൻ്റെ ഇച്ഛകൾക്കനുസരിച്ച് ഇവിടുന്ന് ജീവിച്ചു പോവുകയും എന്നിട്ട് അള്ളാഹുവിനെ ആഗ്രഹിക്കുകയും ചെയ്തു. എന്നാ തമന്ന അള്ളാഹു എന്താ തമന്ന പറഞ്ഞാൽ, ശരിക്ക് തമന്ന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറബിയിലുള്ള ഒരു പദപ്രയോഗം തന്നെ നമുക്ക് കിട്ടൂല എന്ന് ആഗ്രഹം ഇല്ല, ഒരിക്കലും കിട്ടാൻ സാധ്യതയില്ലാത്തൊരു കാര്യത്തിനെ ആഗ്രഹിക്കുന്നതാണെന്ന് പറയുക തമന്നി എന്ന് പറയാം. തമന്നി, തറജി എന്നൊക്കെ പറഞ്ഞ് പല പ്രയോഗങ്ങളാണ് അറബിൽ. തറജി എന്ന് പറഞ്ഞാൽ നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ട് അങ്ങനത്തെ കാര്യത്തെ എന്ത് ചെയ്യുക. ഉദാഹരണം പറയുകയാണെങ്കിൽ ഞാൻ എന്താ ഇപ്പോൾ ചന്ദ്രനിലേക്ക് എനിക്ക് ഇവിടുന്ന് പറക്കാൻ പറ്റുമായിരുന്നെങ്കിൽ അതിനെ നമ്മൾ തമന്നി എന്നാണ് പറയുക. കാരണം ഒരിക്കലും നടക്കാൻ സാധ്യതയില്ലാത്ത ഒരു കാര്യത്തെ നമ്മൾ ആഗ്രഹിക്കുമ്പോൾ അതിനാണ് അറബിയിൽ പൊതുവെ തമന്നി എന്ന് പറയുക. അപ്പോൾ ഓൻ അള്ളാഹുവിനെ ആഗ്രഹിക്കുകയാണ്, ഇതൊക്കെ അവൻ്റെ ഇച്ഛകൾക്കനുസരിച്ച് ജീവിച്ചുകൊണ്ട് അവൻ പോവുകയും ഒന്നും തന്നെ അവൻ്റെ ജീവിതത്തിൽ അവൻ കണക്കുകൾ സൂക്ഷിക്കുകയും ചെയ്യാതെ ആ രീതിയിൽ ജീവിച്ച ഒരാളെ സംബന്ധിച്ചിടത്തോളം അവനാണ് ആജിസ് എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്. മാത്രമല്ല ഇതുമായി ബന്ധപ്പെട്ടൊക്കെ നിരവധി ഹദീസുകൾ. മൻ അക്കിയസുന്നാസ്, ജനങ്ങളിൽ വെച്ച് ഏറ്റവും ബുദ്ധിയുള്ളവനാരാണ്? അക്സറുഹും ദിക്റൽ ലിൽ മൗത്ത്, മരണത്തെ ഓർമ്മിക്കുന്നവനാണ്. അധികമായി മരണത്തെ ഓർക്കുന്ന ആളെ സംബന്ധിച്ചിടത്തോളം അവനാണ് ഏറ്റവും. കാരണം അപ്പോഴേ നമുക്ക് ജീവിതത്തിലുള്ള നമ്മുടെ ഈ അനിയന്ത്രിതമായിട്ടുള്ള ആഗ്രഹങ്ങൾക്കും അഭിലാഷങ്ങൾക്കുമൊക്കെ തടയിടാൻ ആർക്കു മാത്രമേ സാധിക്കുള്ളൂ? മരണത്തിൻ്റെ ചിന്തകൾക്ക് മാത്രമേ കഴിയുള്ളൂ. എന്താക്കും ഇത്രയൊക്കെ സമ്പാദിച്ചിട്ട് എന്നൊരു ചിന്ത വരണമെങ്കിൽ ആർക്കേ കഴിയുകയുള്ളൂ? മരണത്തിനെ കുറിച്ച് ചിന്ത അല്ലേ? ഹാദിമുല്ലദ്ദാ അഷദ്ദുഹും ഇസ്തിഅദാദൻ ലഹു, ആ മരണത്തിന് വേണ്ടി ഏറ്റവും കൂടുതൽ തയ്യാറാകുന്നവരുമാണ് മഹത്തുക്കളായിരിക്കുന്ന ഖുലഫാ ഉർ റാഷിദീങ്ങളൊക്കെ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്തിന് ശേഷം ഓരോ ഖലീഫമാരുണ്ടായല്ലോ. മഹാനായിരിക്കുന്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അധികാരത്തിൽ വന്നു. അത് കഴിഞ്ഞ് മഹാനായ ഉമർ എന്നവർ പറഞ്ഞു, ഉസ്മാൻ എന്നവർ, അലി എന്നവർ. ഇവരൊക്കെ ബൈഅത്ത് ചെയ്യുന്ന സമയത്ത് അതിനുശേഷം അവരൊരു പ്രസംഗം നടത്തും. ബൈഅത്ത് ചെയ്തു പറഞ്ഞു കഴിഞ്ഞാൽ അധികാരം ഏറ്റെടുത്തതിന് ശേഷം നമ്മളൊരു സത്യപ്രതിജ്ഞാ പ്രസംഗം എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. ആ രീതിയിൽ പ്രസംഗം നടത്തുമ്പോൾ അവരുടെയൊക്കെ പ്രസംഗങ്ങൾ നമുക്ക് ചരിത്രത്തിൽ കാണാൻ കഴിയും. അതൊക്കെ സൂചിപ്പിച്ചിരിക്കുന്ന ഒരു കാര്യമാണിത്, ഈ ഹിസാബിൻ്റെ വിഷയത്തെ. വഹാസിബു അൻഫുസകും ഖബ്ല അൻ തുഹാസബു, എന്ന് മഹാനായിരിക്കുന്ന സിദ്ദീഖ് എന്നവർ പറഞ്ഞത് നമുക്ക് കാണാൻ കഴിയും. മാത്രമല്ല മഹാനായിരിക്കുന്ന ഉമർ തങ്ങൾ പറയാം, വസിനു അൻഫുസകും ഖബ്ല അൻ തൂസനു, നിങ്ങളുടെ സ്വന്തം ശരീരത്തെ നിങ്ങൾ തൂക്കി നോക്കുക, നിങ്ങളെ തൂക്കി നോക്കപ്പെടുന്നതിന് മുൻപ്. മഹാനായിരിക്കുന്ന ഉസ്മാൻ എന്നവർ, അലി എന്നവർ, ഇവരൊക്കെ ഈ രീതിയിൽ അവരുടെ ഈ സത്യപ്രതിജ്ഞാ പ്രസംഗത്തിൽ അവരെ ബൈഅത്ത് ചെയ്യപ്പെട്ട് നടത്തിയ പ്രസംഗത്തിൽ അവർക്ക് കാണാൻ കഴിയും. അവ വലിയ സുദീർഘമായ ഹദീസുകളാണ്. അത് അദ്ദേഹം മഹാനായിരിക്കുന്ന സിദ്ദീഖ് എന്നവരൊക്കെ പറയുന്നുണ്ട് ഈ വിഷയത്തിലൊക്കെ, എന്താ ഏറ്റവും ബുദ്ധിയുള്ളവൻ തഖ്വയുമായി നടക്കുന്നവനാണ്, ഏറ്റവും വിഡ്ഢിയായവൻ ആ ഫാജിറായി നടക്കുന്നവനാണ്, അള്ളാഹുവിൻ്റെ നിങ്ങളുടെ അടുക്കൽ ഏറ്റവും ബലഹീനനായ ആളായിരിക്കും എൻ്റെ അടുക്കൽ ഏറ്റവും ശക്തനായ ആൾ. ഈ രീതിയിലൊക്കെയുള്ള പ്രസംഗങ്ങൾ അവർ നടത്തിയതിൽ നിന്നൊക്കെ വളരെ ഈ സ്വന്തം നിലക്കുള്ള വിചാരണ ചെയ്യുന്നതിൻ്റെ പ്രാധാന്യം അവരൊക്കെ വളരെ സവിസ്തരമായി പറഞ്ഞത് നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് ഇന്നു മുതൽ നമ്മുടെ ജീവിതത്തിൽ നമുക്കൊരു പോളിസി ഉണ്ടാവണം. കിടക്കുന്നതിന് മുൻപ് നമ്മളെല്ലാവരും നമ്മുടെ സ്വന്തം ജീവിതത്തിൽ ഇന്ന് എനിക്ക് എത്രത്തോളം നന്മകൾ ചെയ്യാൻ സാധിച്ചു, ഇന്ന് എന്നിൽ നിന്ന് തിന്മയാണോ കൂടുതലുണ്ടായത് ഇന്നുള്ള ഒരു വിചാരണ രാത്രി ഇങ്ങനെ ഉറങ്ങാൻ കിടക്കുമ്പോഴോ അല്ലെങ്കിൽ നമുക്ക് കിടക്കുന്ന സമയത്ത് നമുക്കൊരു വിചാരണ നമ്മുടെ മനസ്സിനോട് ചെയ്യണം എന്നുള്ളതാണ്. അങ്ങനെ നമ്മളിൽ നിന്ന് അമിതമായ തിന്മകൾ വന്നു പോയിട്ടുണ്ട് എന്ന് നമുക്ക് ഫഅത്ബിഇൽ ഹസനത അല്ലെ, ഫഅത്ബിഇ സയ്യിഅത്തൽ ഹസനത തംഹുഹാ എന്നാണ് ഹദീസിൽ പറഞ്ഞത്. ഒരു തിന്മകൾ നമ്മളിൽ നിന്ന് സംഭവിച്ചു പോയി കഴിഞ്ഞാൽ അതിനെ അപ്പോൾ തന്നെ മായ്ച്ചു കളയുന്ന ഒരു നന്മയെ നമ്മൾ എന്ത് ചെയ്യണം, ചെയ്തു വെക്കണം എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ വിചാരണ ചെയ്യുക. അപ്പോൾ രാത്രി ഇങ്ങനെ ഉറങ്ങാൻ കിടക്കുമ്പോൾ നമ്മളിങ്ങനെ ആലോചിക്കുക, ഇന്നിപ്പോൾ ഞാൻ എന്തൊക്കെയാണ് ചെയ്തത്, ഇതിനിൽ നിന്ന് ഇങ്ങനെ ഞാനൊരാളെ ചീത്ത പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ ഞാൻ അത് ചെയ്തിട്ടുണ്ട്, ഇത് ചെയ്തിട്ടുണ്ട്, ഞാൻ അങ്ങനെ പോയപ്പോൾ അവിടേക്ക് ഹറാമായ ഒന്നിലേക്ക് ഞാൻ നോക്കിയിട്ടുണ്ട്, ഇങ്ങനെയുള്ള ചിന്ത നമുക്ക് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ അപ്പോൾ തന്നെ ഒരു 2 പേജ് ഖുർആൻ ഓതിയിട്ടോ അത് ആ ചെയ്ത പാപത്തിന് ഒരു പ്രായശ്ചിത്തമെന്നോണം ഒരു ഹസനത്ത് ചെയ്ത് നമുക്ക് കടക്കാനും നമുക്ക് ആ കടത്തത്തിൽ നമ്മൾ മരിച്ചാൽ നമ്മുടെ ആ നിയ്യത്ത് സ്വീകരിക്കപ്പെടും എന്നുള്ളതൊക്കെയാണ്. ലാ യകൂനുൽ അബ്ദു തഖിയ്യൻ ഹത്താ യുഹാസിബ നഫ്സഹു കമാ യുഹാസിബു ശരീകഹു മിൻ ഐന മത്അമഹു വമൽബസഹു എന്ന് മഹാന്മാരായ ഒരുപാട് സലഫുസാലിഹീങ്ങളുടെ വാക്കുകൾ കാണാൻ കഴിയും. ഒരാൾ തഖ്വയുള്ള മനുഷ്യരാകണമെങ്കിൽ തന്നെ എന്തു വേണം? എന്താ തഖ്വ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ പേടിയുള്ള ഒരാളാണെങ്കിൽ അവൻ അവൻ്റെ സ്വന്തം ശരീരത്തെ അവൻ മരിക്കുന്നതിന് മുൻപ് അവൻ ഹിസാബ് ചെയ്യുന്നവരായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ആ രീതിയിലൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കാൻ വേണ്ടി നമ്മുടെ ജീവിതത്തിൽ പുലർത്താൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കണം. മഹാനായിരിക്കുന്ന ഇമാം ഗസാലി തങ്ങൾ ഇതേ രീതിയിൽ തന്നെ പറയുന്നുണ്ട്, അന്ന മുത്താലിബൽ മുത്തആമിലീന ഫി തിജാറാത്തിൽ മുസ്തരിക്കീന ഫിൽ ബളായിഇ ഇൻദൽ മുഹാസബത്തി സലാമത്തു റിബിഹി. അല്ലേ, കച്ചവടം ഏർപ്പെടുന്ന ആളുകൾ അവർക്ക് കൃത്യമായ ലാഭം പ്രോഫിറ്റ് ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടി അവർ കൃത്യമായി മുഹാസബത്ത് ഓഡിറ്റിംഗ് നടത്തുമല്ലോ. ആ ഓഡിറ്റിംഗ് നടത്തുമ്പോൾ അതേ പ്രകാരം തന്നെ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ യഥാർത്ഥ ഹിസാബ് വരുന്നതിന് മുൻപ്, ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു ഇൻകം ടാക്സ് പരിശോധിക്കാൻ വരികയാണെന്ന് വിചാരിക്കുക. അപ്പോൾ എന്തായി, അതിൽ വല്ല ക്രമക്കേടും കണ്ടു കഴിഞ്ഞാൽ അവർ ഫൈൻ ഈടാക്കും, അവർ അതിന് വേണ്ട ശിക്ഷാ നടപടികളിലേക്ക് കടക്കും. എന്നതുപോലെ തന്നെ നമ്മുടെ കൃത്യമായിട്ടുള്ള കണക്ക് നോക്കുന്ന ഒരു സമയം വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ മുമ്പ് കച്ചവടക്കാരൊക്കെ എന്ത് ചെയ്യും? അവർ നല്ലൊരു അക്കൗണ്ടൻറ്റിനെ അല്ലെങ്കിൽ ചാർട്ടേഡ് അക്കൗണ്ടൻറ്റിനെ വെച്ചുകൊണ്ട് അവരതിൻ്റെ കണക്കുകളൊക്കെ രേഖപ്പെടുത്തി കൃത്യമായി ഓഡിറ്റ് ചെയ്തു വെക്കും. എന്നതുപോലെ നമ്മുടെ ജീവിതത്തിലും വേണം എന്നുള്ളതാണ് മഹാനായിരിക്കുന്ന ഇമാം ഗസാലി തങ്ങളുടെയൊക്കെ ഭാഷ്യത്തിൽ അവർ പറയുന്നത് എന്നുള്ളതാണ്. മഹാനായിരിക്കുന്ന സഹൽ എന്നവർ പറയുന്നുണ്ട്, ലം യതസയ്യനിൽ ഖൽബു ബിശൈഇൻ അഫ്ളല വലാ അഷ്റഫ മിൻ ഇൽമിൽ അബ്ദി ബി അന്നല്ലാഹ ഷാഹിദത്തുൻ ഹൈസു കാന. ഒരു മനുഷ്യന് അവൻ്റെ മനുഷ്യൻ്റെ ഹൃദയത്തിൽ ഏറ്റവും അഫ്ളലും ഏറ്റവും അഷ്റഫുമായി അവൻ്റെ ഹൃദയത്തെ ഭംഗിയാക്കുന്ന ഒന്ന് എന്തുമാത്രമാണ്? അള്ളാഹു തആല അവന് ഏത് സമയത്തും എങ്ങനെയാണെങ്കിലും ഷാഹിദത്താണ്, സാക്ഷിയാണ്. ആ ഒരു ഹുളൂറത്തുള്ള ഈ മുറാഖബ അല്ലെങ്കിൽ റാളിയ മർലിയ എന്നൊക്കെ പറയുന്ന ഉന്നതമായ പദവിയിലേക്ക് ഔലിയാക്കളൊക്കെ എത്തുന്ന ആ ഒരു സന്ദർഭം പറയുന്നുണ്ടല്ലോ. അവരെങ്ങനെയാണ് എത്തുന്നത്? അവർ ഏത് സമയവും അള്ളാഹുവിൻ്റെ ആ മുറാഖബത്ത്, മുഷാഹദത്ത് അതവർക്ക് ഇങ്ങനെ അനുഭവിക്കാൻ കഴിയുമ്പോഴാണ് ഈ രീതിയിൽ നമുക്കെത്താൻ കഴിയുന്നത് എന്നുള്ളതാണ്. മാലക തുതുമിനു ഇംസാക്കൽ അസാ വലസ്ത ബികബീരിൻ വലാ മരീദിൻ. ഒരു മനുഷ്യൻ ഒരു മഹാനായ ആളോട് ചോദിച്ചു എന്നാണ്, എന്താ നിങ്ങളിങ്ങനെ വടി പിടിച്ച് നടക്കണത്? നിങ്ങൾ വളരെ പ്രായം ചെന്ന ആളുമല്ല, രോഗിയൊന്നുമല്ല, വടി പിടിച്ച് കുത്തി കുത്തി ഊന്നി നടക്കണ ഒരു സാഹചര്യം നിങ്ങൾക്കില്ലല്ലോ, എന്തേ നിങ്ങൾക്ക് പറ്റിയത്? അപ്പോൾ അദ്ദേഹം പറയണേ, അദ്ദക്കറു അന്നി മുസാഫിറുൻ, ഞാൻ ഈ ലോകത്തൊരു യാത്രക്കാരനാണ് എന്നെനിക്ക് ഓർമ്മ വരാൻ വേണ്ടിയാണ് ഞാൻ ഈ കയ്യിൽ എന്ത് വെച്ചിരിക്കുന്നത്, ഈ ഒരു വടി വെച്ചിരിക്കുന്നത്. കാരണം യാത്രക്കാർക്ക് പൊതുവെ അത്തരത്തിലൊരു ആയുധം പ്രത്യേകിച്ച് നടന്നു പോകുമ്പോഴൊക്കെ അവരുടെ കയ്യിലുണ്ടാവുമല്ലോ. ആ രീതിയിലൊക്കെ അവരുടെയൊക്കെ ജീവിതത്തിലുണ്ടായത്. മാത്രമല്ല, ഇതിങ്ങനെ നിരവധി മഹത്തുക്കൾ അവരുടെ സ്വന്തം ശരീരത്തോട് ഹിസാബ് നടത്തിയിരുന്ന നിരവധി രംഗങ്ങൾ നമുക്ക് കാണാൻ കഴിയും. മഹാനായ ഒരാൾ അദ്ദേഹത്തിൻ്റെ കഫിൽ എപ്പോഴും രേഖപ്പെടുത്തി വെക്കുമെന്നാണ്, രേഖപ്പെടുത്തിയൊരു ലിസ്റ്റ് ഉണ്ടാകുമെന്നാണ്. അദ്ദേഹം ചെയ്ത തിന്മകൾ, എപ്പോഴെങ്കിലും ജീവിതത്തിൽ ചെയ്തു പോയ തിന്മകൾ, അങ്ങനെ അദ്ദേഹം എന്തിനെങ്കിലൊക്കെ വേണ്ടിയിട്ട് കൈ ഉയർത്തുമ്പോഴോ അതുകൊണ്ട് കൈയുമായിട്ട് ഉപയോഗിക്കുന്ന സമയത്തോ അദ്ദേഹം അത് കാണും എന്നാണ്. അങ്ങനെ അദ്ദേഹം അതുകൊണ്ട് കരയും. അപ്പോൾ സ്വന്തം തെറ്റുകൾ ഇങ്ങനെ എപ്പോഴും, അപ്പം നമ്മളല്ലേ അനക്ക് ഇന്ന കടങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഉണ്ട് കേട്ടോ ഉണ്ട് കേട്ടോ എന്നിങ്ങനെ നമ്മളങ്ങനെ ഓർമ്മപ്പെടുത്തുന്നത് പോലെ നമുക്ക് ഇന്ന ബാധ്യതകളും തിന്മകളൊക്കെ നിന്നിൽ നിന്ന് വന്നു പോയിട്ടുണ്ട് ഉണ്ട് ഉണ്ട് എന്ന് നമ്മൾ സദാസമയം ഇങ്ങനെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലുള്ള ജീവിത ശൈലികളൊക്കെ മഹാന്മാർ പുലർത്തിയിരുന്നു. മഹാനായിരിക്കുന്ന ഉമർ തങ്ങളെ സംബന്ധിച്ച് മഹാനായിരിക്കുന്ന അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഒരിക്കൽ ഞാൻ ഉമർ തങ്ങളുടെ കൂടെ അങ്ങനെ പുറപ്പെട്ടു. അങ്ങനെ ഒരു ഹായിത്തിലേക്ക് പോയി, ഒരു തോട്ടത്തിലേക്ക്. അങ്ങനെ തോട്ടത്തിലേക്ക് പോകുമ്പോൾ അദ്ദേഹം എന്താണ്, ഒരു ചുമരിൻ്റെ അപ്പുറത്താണ് മഹാനായ ഉമർ തങ്ങൾ നിൽക്കുന്നത്, ഞാൻ ചുമരിൻ്റെ അപ്പുറത്താണ്. അങ്ങനെ വഹുവ ഫീ ജൗഫിൽ ഹായിത്തി, അങ്ങനെ അദ്ദേഹം ആ തോട്ടത്തിൻ്റെ എന്താ ഉള്ളിലാണ് അദ്ദേഹം ഉള്ളത്, അത് ഞാൻ മതിലിൻ്റെ അപ്പുറത്താണ്. അപ്പോൾ ഉമർ തങ്ങൾ സ്വന്തം ശരീരത്തോട് പറയുകയാണെന്നാണ്, ഉമർ ഇബ്നുൽ ഖത്താബി അമീറുൽ മുഅ്മിനീൻ, അമീറുൽ മുഅ്മിനാണത്രേ, ഉമർ ഇബ്നുൽ ഖത്താബാണത്രേ എന്ന് പറഞ്ഞാൽ സ്വന്തം ശരീരത്തോട് അദ്ദേഹം എന്ത് ചെയ്യാണ്, പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഉമർ ഇബ്നുൽ ഖത്താബ് അമീറുൽ മുഅ്മിനീൻ, ബഹിൻ ബഹിൻ, ഛേ ഛേ, വല്ലാഹി യബ്നൽ ഖത്താബി ലതത്തഖിയന്നല്ലാഹ ഔ ലയുഅദ്ദിബന്നക എന്ന് മഹാനായിരിക്കുന്ന ഉമർ തങ്ങൾ, അല്ലയോ ഉമറെ, ഉമർ സ്വന്തം ശരീരത്തോട് പറയാണ്, നീ അള്ളാഹിനെ പേടിച്ചോ അല്ലെങ്കിൽ നിന്നെ ശിക്ഷിക്കപ്പെടുക തന്നെ ചെയ്യും. ഇങ്ങനെയൊക്കെയായിരുന്നു മഹത്തുക്കളുടെയൊക്കെ ജീവിതവും. അവരിൽ നിന്നൊക്കെ എന്തെങ്കിലും തരത്തിലുള്ള ഫാൾട്ടുകൾ വന്നുപോയാൽ അവർ കഠിനമായി അവരുടെ ശരീരത്തെ താക്കീത് ചെയ്യുന്നു, സ്വന്തം നിലക്കൊക്കെ അവർ തിരുത്തുമായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിൽ നമ്മുടെ ജീവിതവും ഇത്തരത്തിൽ കൃത്യമായ ഒരു മുഹാസബത്ത് നടത്താൻ നമ്മൾ തയ്യാറാവണം. അല്ല എങ്കിൽ ശാശ്വതമായ പരാജയത്തിലേക്കും യഥാർത്ഥത്തിൽ ഹിസാബ് നടത്തപ്പെടുന്ന സാഹചര്യത്തിൽ നമുക്ക് നഷ്ടങ്ങളുടെ കണക്കിലേക്കും നമ്മുടെ കൈകളിലേക്ക് നമ്മുടെ പിറകുവശത്തോടുകൂടി നമ്മുടെ കിതാബ് നൽകപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടാകും. അള്ളാഹു കാത്തു രക്ഷിക്കുമാറാവട്ടെ. ഇത്തരത്തിൽ നമ്മുടെ ഹിസാബുകൾ നമ്മൾ സ്വയം ചെയ്യുന്ന സമയത്ത് നമുക്ക് നമ്മുടെ സ്വന്തം ശരീരത്തിൻ്റെ ന്യൂനതകൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, അല്ലെ? ഓരോ ദിവസവും നമ്മൾ ചെയ്ത തിന്മകൾ നമ്മളിങ്ങനെ ആലോചിച്ച് നോക്കുമ്പോൾ ഞാൻ വളരെ മോശമായി, ഇങ്ങനെ നമ്മൾ സ്വന്തം ശരീരത്തോടുള്ള ന്യൂനതകൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുപോലെ തന്നെ അള്ളാഹുവിനെ കണ്ടുമുട്ടുന്നതിന് വേണ്ടിയും അവരോടുള്ള പേടിയും നമ്മുടെ മനസ്സിലുണ്ടാക്കി തീർക്കാൻ കഴിയും. അതുപോലെ തന്നെ യഥാർത്ഥ ലാഭവും യഥാർത്ഥ നഷ്ടവും നമ്മുടെ ജീവിതത്തിലുണ്ടോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഈ രീതിയിലൊക്കെ നിരവധി ഗുണങ്ങൾ ഇത്തരത്തിൽ നമ്മുടെ സ്വന്തം ശരീരത്തോട് ഹിസാബ് നടത്തുന്നത് വഴി നമുക്കുണ്ടാകുന്നുണ്ട്. അള്ളാഹു തആല നാളെ ഹിസാബിൻ്റെ സമയത്ത് നന്മകൾ കനം തൂങ്ങുന്ന മുഅ്മിനീങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ജീവിതത്തിൽ യഥേഷ്ടം ചെയ്തു പോയ പാപങ്ങൾക്ക് പകരമായി പരിശുദ്ധ റമദാനിൽ അള്ളാഹു തആല അതെല്ലാം നമ്മിൽ നിന്നും അഫൂ ചെയ്ത് നന്മയുടെ ലിസ്റ്റ് അള്ളാഹു തആല വർദ്ധിപ്പിക്കുമാറാവട്ടെ. ഒരുപാട് ഒരുപാട് റമദാനുകളിൽ ഇത്തരത്തിലുള്ള അഫൂകൾ നമുക്ക് ഉപയോഗപ്പെടുത്താനും പരിശുദ്ധമായിരിക്കുന്ന റമദാനിൻ്റെ രാപ്പകലുകളിൽ അവ നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്ന മുഅ്മിനീങ്ങളിൽ ഉൾപ്പെടാനും നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. വാഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.